നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
മയക്കുമരുന്ന് കടത്തുന്നതിനിടെ താമരശ്ശേരി ചുരത്തിൽ പോലീസിനെ കണ്ട് കൊക്കയിലേക്ക് ചാടിയ യുവാവ് പിടിയിൽ. മലപ്പുറം നന്നമ്പ്ര സ്വദേശിയായ ഷെഫീഖാണ് പിടിയിലായത്. ഓറിയന്റൽ കോളേജിന് പുറകിലെ കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഇയാൾ. ഇന്ന് രാവിലെ പരിക്കുകളോടെ കണ്ട യുവാവിനെ നാട്ടുകാർ വിവരം നൽകിയതിനെ തുടർന്നാണ് പോലീസ് പിടികൂടിയത്. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ താമരശ്ശേരി ചുരത്തിൽ വെച്ച് ഇന്നലെയാണ് മലപ്പുറം സ്വദേശിയായ യുവാവ് കൊക്കയിലേക്ക് ചാടിയത്. താമരശ്ശേരി ചുരത്തിലെ ഒമ്പതാം വളവിലാണ് സംഭവം നടന്നത്.
പ്രതീക്ഷിച്ചില്ല, എന്റെ വണ്ടിയല്ല.
പിന്നെ ആരാ വണ്ടിയാ?
വേറെ സുഹൃത്തിന്റെ വണ്ടി വാങ്ങി പോകുന്ന സത്യം സാറേ.
ഇപ്പൊ ഇന്നലെ രാത്രി എവിടെ കാണുന്നേ?
ഞാൻ റോട്ടിൽ കാട്ടിലേക്ക് കിടന്നു സാറേ. സാറേ, ഇന്റതല്ല സാറേ, ഞാനും
പിന്നെ ആരാ സാധനം ആരതാ?
എനിക്കറിഞ്ഞൂടെ സാറേ, ഞാൻ ആ വണ്ടി എന്റെ വണ്ടിയല്ല.
പിന്നെ ആരാ വണ്ടിയാ?
വേറെ സുഹൃത്തിന്റെ വണ്ടി വാങ്ങി പോകുന്ന സത്യം സാറേ.
ഇപ്പൊ ഇന്നലെ രാത്രി എവിടെ കാണുന്നേ?
ഞാൻ റോട്ടിൽ കാട്ടിലേക്ക് കിടന്നു സാറേ. സാറേ, ഇന്റതല്ല സാറേ, ഞാനും.
വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസിനെ കണ്ട് യുവാവ് താൻ വന്ന കാർ നിർത്തിയിട്ട് കൊക്കയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വാഹനത്തിൽ നിന്ന് എം ഡി എം എ കണ്ടെടുത്തു. ഇതോടെ യുവാവിനായി പോലീസും അഗ്നിരക്ഷാസേനയും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് പ്രദേശത്ത് വ്യാപക തെരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായിരുന്നില്ല. രാത്രി വൈകിയും തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ഇന്ന് രാവിലെ തെരച്ചിൽ നടക്കുന്നതിനിടെയാണ് നാട്ടുകാർ ഷെഫീഖിനെ അവശനിലയിൽ കണ്ടെത്തിയത്. News desk T V N.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.